ഈ വയനാട്ടിൽ ഇങ്ങനെ നിൽക്കാതെ മഴ പെയ്യുമ്പോൾ ഞങ്ങൾക്കങ്ങ് ബോറടിക്കും. ഇത് കണ്ട് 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 ഭയങ്കര തണുപ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. വയനാട്ടുകാരെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മഴ കുറേ ഒന്നും കാണാനൊക്കില്ല. അപ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ എങ്ങോട്ടേലൊക്കെ പോകാൻ തോന്നുന്നുണ്ട്, കോടയുണ്ട്.
നല്ല മഞ്ഞും.
ഹാ, അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. ഇവിടെ ഇങ്ങനെ മഴ ആയതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനും സമാധാനം ഉണ്ടാവില്ല. അപ്പം നമ്മൾ വയനാട്ടിൽ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കുട്ടി റൈഡ് പോയിട്ട് വരും കേട്ടോ. അപ്പം മനസ്സിനൊരു സമാധാനമാണ്. സമാധാനം മാത്രം പോരല്ലോ, വായിക്കെന്തെങ്കിലും വേണ്ടേ? അങ്ങനെ ഞങ്ങൾ ചുണ്ട എത്തിയപ്പോൾ നമ്മളെ സ്പെഷ്യൽ സ്പോട്ടിൽ പോയി. പക്ഷെ അവിടെ നമുക്ക് സാധനം റെഡിയാവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമുക്ക് എന്താക്കി, വേറെ സ്പോട്ടിൽ പോയി. അപ്പം നമ്മൾ കിട്ടിയതില്ലെങ്കിൽ ഉള്ളത് പിടിക്കുക. അങ്ങനെ നമുക്ക് ഉള്ളിവട, ഞാൻ ഹോർലിക്സാന്ന് പറഞ്ഞേ, ഇക്ക കോഫിയും ഞാനും ഇക്കയും കൂടിയും കഴിക്കാം കേട്ടോ. മോനപ്പോത്തിന് ഉറങ്ങിയിട്ടുണ്ടേ. അവൻക്കുള്ളത് അവിടെയൊക്കെ പാർസൽ ചെയ്ത് വെച്ച് ഞങ്ങൾ നേരെ മഴ കാണാൻ വേണ്ടി ചുരത്തിലോട്ടാട്ടോ പോയത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല കോടയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചുരത്തിൻ്റെ നാലാം വളവ് വരെ പോയി അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഈ കുരങ്ങന്മാരെ കാണാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ പോയതെന്ന് വിചാരിക്കണ്ട. നമ്മളെ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഈ സാധനം. അപ്പോൾ ഇവരെയും കൊണ്ട് അങ്ങനെ ഈ ഒരു കാഴ്ച കാണാനാണ് ഞങ്ങൾ അങ്ങുന്ന് ഇങ്ങ് വരെ വന്നത് കേട്ടോ. കുറേ ആൾക്കാർ അവിടെ വണ്ടിയൊക്കെ നിർത്തി ഡാൻസ് കളിക്കുന്നുണ്ട്. ഇങ്ങനെ കളിക്കാൻ പാടില്ല ഒബ്വിയസ്ലി. ഉള്ളവർക്ക് പോകാനുള്ളൊരു സ്പേസ് അവരുണ്ടാക്കി വെച്ചിട്ടാണ് കളിക്കുന്നത്. എന്നാലും ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട് കളിക്കാൻ പാടില്ല കേട്ടോ. എത്ര ടെൻഷൻ ഉണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ആ ടെൻഷനൊക്കെ പമ്പടക്കുന്ന ടീംസാണ് ഞങ്ങൾ. So bye the bye bye from F C vlogs.